നമസ്തേ. ഇന്ന് ദാരിദ്ര്യവും ധനവും എന്ന ഒരു കാര്യത്തെക്കുറിച്ചാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. എല്ലാവരും ധനമുണ്ടാകണം എന്നാഗ്രഹിക്കുന്നവരാണ്. നമ്മുടെ കാര്യങ്ങളെല്ലാം ധനമുണ്ടെങ്കിൽ ഒരു പരിധിവരെ നടന്നു പോകും എന്നാഗ്രഹിക്കുന്നവരാണ്. സാമ്പത്തികമായ നേട്ടങ്ങൾക്ക് ആഗ്രഹിക്കുന്നവരാണ്. എന്നാൽ ഇങ്ങനെ ആഗ്രഹിക്കുന്നു എന്നതുകൊണ്ട് മാത്രം നേട്ടങ്ങൾ ഉണ്ടാകുന്നുണ്ടോ? ഇല്ല. അങ്ങനെയാണെങ്കിൽ എല്ലാവരും ധനം ആഗ്രഹിക്കുന്നില്ലേ? എല്ലാവർക്കും ധനം കിട്ടണ്ടേ? എല്ലാവരും ധനം ആഗ്രഹിക്കുന്നു. പക്ഷേ എന്നാൽ എല്ലാവർക്കും ധനം ഉണ്ടാകുന്നില്ല. ഏത് ദരിദ്രാവസ്ഥയിലുള്ളവരും ആഗ്രഹിക്കുന്ന ധനം തന്നെയാണ്. എന്നാൽ ആഗ്രഹിക്കുന്നത് പോലെയോ അതിൻ്റെ ഒരു അംശം പോലുമോ പലർക്കും ലഭിക്കുന്നുമില്ല. കാരണം ആരും ദാരിദ്ര്യം അനുഭവിക്കുന്നില്ലല്ലോ, ആഗ്രഹിക്കുന്നില്ലല്ലോ. അനുഭവിക്കുന്നവരും ദാരിദ്ര്യം അനുഭവിക്കുമ്പോഴും അവരുടെ മനസ്സിൽ ഈ ദാരിദ്ര്യത്തിനെല്ലാം മാറി എനിക്കൊരല്പം ധനമുണ്ടാകണം എന്നാണ്. ഇതിന് ഇങ്ങനെ ധനമുണ്ടാകാൻ നമ്മുടെ പൂർവികർ ചില യോഗങ്ങൾ ജാതകത്തിൽ പറഞ്ഞിട്ടുണ്ട്. എൻ്റെ അനുഭവം കൊണ്ട് അത് ശരിയാണ്. 10-36 വർഷത്തെ എൻ്റെ അനുഭവം കൊണ്ട് ആ ജാതക ഫലങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ്. ജാതകത്തിൽ ഈ യോഗങ്ങളൊക്കെ ഇല്ലെങ്കിൽ, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ബന്ധങ്ങളില്ലെങ്കിൽ ദാരിദ്ര്യം കൂടെ ഉണ്ടാകും. ദാരിദ്ര്യം കൂടെ ഉണ്ടാവും. എന്നാൽ ഈ യോഗങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഏത് ദാരിദ്ര്യാവസ്ഥയിൽ ജനിച്ചതാണെങ്കിൽ പോലും അവൻ ആ ദാരിദ്ര്യത്തിൽ നിന്നെല്ലാം മാറി സാമ്പത്തികവും ഒക്കെ ഉള്ളവരായി മാറുകയും ചെയ്യും. അങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ ചിന്തിക്കുക. നമ്മുടെ പൂർവികർ നമ്മളോട് പറയുന്നു, ഏറ്റവും പ്രധാനം ദാരിദ്ര്യത്തിന് വേണ്ടി നമ്മുടെ ജാതകം എടുത്തു നോക്കിയാൽ അതിൻ്റെ കാരണം ഒന്ന് പൂർവീകമായ നമ്മളുടെ കർമ്മങ്ങളാണ്. പൂർവീക കർമ്മം എന്ന് പറഞ്ഞാൽ മുൻ ജന്മത്തിൽ നമ്മൾ അനുഭവിക്കുന്ന കർമ്മം, മുൻജന്മത്തിൽ നമ്മൾ അനുഭവിക്കുന്ന കർമ്മം, ചെയ്ത കർമ്മങ്ങൾ, അനുഭവിച്ച കർമ്മങ്ങൾ, അതിൻ്റെ തുടർച്ചയാണ് ഈ ജന്മം. അപ്പോൾ പൂർവ ജന്മവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ചെയ്തതിൻ്റെ കർമ്മഫലാനുസരണമാണ് ഈ ജന്മം നമുക്ക് ധനമോ ദാരിദ്ര്യമോ രോഗമോ ദുരിതമോ ഒക്കെ ആയി തീരുന്നത്. അപ്പോൾ നമ്മുടെ പൂർവജന്മം സുഹൃതമായിരിക്കണം, എങ്കിലാണ് കാര്യങ്ങൾ ഭംഗിയാവൂ. ഈ പൂർവജന്മ സുഹൃതമനുസരിച്ചാണ് നമ്മളുടെ ജനന സമയത്ത് ഓരോ ഗ്രഹങ്ങളും നിൽക്കുന്നത്.
ഏതൊക്കെ ഡിഗ്രികളിലാണ് ഓരോ ഗ്രഹങ്ങളും സ്ഥിതി ചെയ്യുന്നതെന്നനുസരിച്ചിട്ടാണ് നമ്മൾ നിങ്ങൾക്ക് ധനം ഉണ്ടാകുമോ ധനമില്ലാതെ വരുമോ എന്നൊക്കെ പറയുക. അങ്ങനെ ഒരു വിവിധ ഭാഗങ്ങളിൽ അങ്ങനെയുള്ള ഗ്രഹങ്ങൾ നിൽക്കുന്ന സമയത്ത് നമുക്ക് ജനിക്കാൻ കഴിയുന്നത് നമ്മളുടെ പൂർവ്വജന്മത്തിൻ്റെ സുകൃതം അനുസരിച്ചാണ്. ആ സുകൃതം കൊണ്ട് നമ്മൾ ജനിച്ച സമയം അനുസരിച്ചാണ് ഈ ഫലങ്ങളെ നമ്മൾ കണക്കുകൂട്ടുന്നത്. അപ്പോൾ എങ്ങനെയാണെന്ന് നോക്കാം. ഒന്ന്, ഈ സുഖവും ദുഃഖവും അനുഭവിക്കേണ്ടത് നമ്മളാണ്, നമ്മളുടെ ശരീരമാണ്. അതുകൊണ്ട് ലഗ്നം എന്ന ഭാവം വളരെ കൃത്യമായിട്ട് നോക്കണം. അതാ ജനന സമയമാണ്. ജനന സമയം ഏത് രാശിയിൽ നിൽക്കുന്നു എന്നത് വളരെ പ്രധാനമാണ്. കാരണം ജനന സമയം നിൽക്കുന്ന രാശി വളരെ മോശമാണ്, ബലക്കുറവുള്ളതാണെങ്കിൽ അനുഭവയോഗ്യം ഉണ്ടാവില്ല. എല്ലാം ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അനുഭവം ഉണ്ടാവണ്ടേ. അപ്പൊ ഈ അനുഭവയോഗമുണ്ടോ എന്ന് ആദ്യം നോക്കണം. ശരീരവുമായി ബന്ധപ്പെട്ടാണ്. ഈ ശരീരം എന്ന് പറയുന്നത് ലഗ്നമാണ്. അപ്പൊ ലഗ്നം ബലവാനായിരിക്കുക, ഗുണകരമായിരിക്കുക എന്ന അവസ്ഥയുണ്ടെങ്കിൽ, നല്ല ഗ്രഹങ്ങളുടെ യോഗാദി കാര്യങ്ങളൊക്കെ ഉണ്ടാവുക എന്ന അവസ്ഥയുണ്ടെങ്കിൽ ശരീരം ഗുണങ്ങൾ അനുഭവിക്കാൻ യോഗമാണ് എന്ന് വിചാരിക്കാം. ഇനി ധനമുണ്ടാകണമെങ്കിൽ നമുക്ക് തൊഴിലുണ്ടാവണം. ഒന്നും ചെയ്യാതിരുന്നാൽ ധനം ഉണ്ടാവില്ല. അപ്പോൾ തൊഴിൽ ഭാവം ഭംഗിയായിരിക്കണം. ചില ആളുകൾ എത്ര കഷ്ടപ്പെട്ട് തൊഴിലെടുത്താലും ഒരു പ്രതിഫലം ഉണ്ടാവില്ല, വരവുണ്ടാവില്ല. തൊഴിലിങ്ങനെ എടുക്കുന്നുണ്ടാവും, കഠിനമായ തൊഴിലെടുക്കുന്നുണ്ടാവും, പക്ഷെ പ്രയോജനം ജീവിതത്തിൽ ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ആ തൊഴിലിൻ്റെ ഭാവം, അത് കർമ്മഭാവം 10-ാം ഭാവമാണ്. ലഗ്നം മുതൽ 10 വരുന്ന ആ 10-ാം ഭാവമാണ് കർമ്മഭാവം, തൊഴിൽ ഭാവം. ഒരാളുടെ ജീവിതത്തിലെ തൊഴിൽ മേഖലകളെക്കുറിച്ച് വിലയിരുത്തുന്നത്, അവൻ്റെ കർമ്മഭാവത്തെക്കുറിച്ച് വിലയിരുത്തുന്നത് 10-ാം ഭാവം കൊണ്ടാണ്. ആ 10-ാം ഭാവം ബലവാനായിരിക്കണം, ശുഭകരമായിരിക്കണം, യോഗപ്രദമായിരിക്കണം. ഇതൊക്കെ ജാതകം പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും ഇത് ശുഭകരമാണോ യോഗപ്രദമാണോ ഗുണകരമാണോ എന്നുള്ളതൊക്കെ. ബലവത്തായിരിക്കണം, കർമ്മഭാവം ബലവത്തായിരിക്കണം. എങ്കിലാണ് തൊഴിൽ ചെയ്യുന്നത് കൊണ്ട് ഗുണമുണ്ടാവും. അപ്പോൾ കർമ്മഭാവം വളരെ ബലവത്താണ്, വളരെ നല്ലതാണെന്ന് വിചാരിക്കുക, ധനം കിട്ടിക്കൊള്ളണമെന്നില്ല. തൊഴിലൊക്കെ നല്ല തൊഴിലാണ്, എല്ലാവരും അംഗീകരിക്കുന്ന തൊഴിലാണ്, ഐശ്വര്യമുള്ള തൊഴിലാണ്, മറ്റുള്ളവരുടെ അംഗീകാരവും ബഹുമാനവും ഒക്കെ കിട്ടും. പക്ഷേ അതിനകത്തുനിന്നുള്ള വരവ് ഈ ശരീരത്തിൻ്റെ കാര്യങ്ങൾ നടത്താൻ അനുകൂലമായി കൊള്ളുന്നില്ല.
കാരണം അനുഭവിക്കാനുള്ള യോഗം കുറവാണ്. അപ്പോൾ 11-ാം ഭാവമാണ് വരവ്. 10-ാം ഭാവം കൊണ്ട് നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളിൽ നിന്നും 11-ാം ഭാവമാണ് വരവ് തരുന്നത്, വരവിനെ കുറിച്ച് സൂചിപ്പിക്കുന്നത്. അപ്പോൾ കഠിനമായി അധ്വാനം ചെയ്യുന്നവർക്കുണ്ടാവാം, ചിലപ്പോൾ വളരെ കുറച്ച് അധ്വാനം ചെയ്താലും ലാഭം കിട്ടുന്നവരുണ്ടാവാം, വളരെ ധനം കിട്ടും. ചെയ്യുന്ന തൊഴിലിനേക്കാൾ വളരെയധികം ധനം ലാഭം കിട്ടുന്നവർ ആളുകളുണ്ടാവാം. അതേ തൊഴിൽ തന്നെ അവൻ വളരെയധികം ലാഭം എടുക്കുന്ന അതേ തൊഴിൽ തന്നെ വേറെ ഒരുത്തൻ ചെയ്താൽ അത് ജീവിതോപാധി നടത്താൻ പോലും അതിൽ നിന്ന് വരുമാനം കിട്ടാത്തവരുമുണ്ടാകും. ഇതിൻ്റെ കാരണം ജാതകത്തിൻ്റെ ഈ യോഗങ്ങളാണ്. 11-ാം ഭാവം അനുകൂലമല്ല എന്ന് കരുതുക, ജാതകത്തിൽ മോശമാണെന്ന് കരുതുക, അതിന് ബലമില്ലെന്ന് കരുതുക. കർമ്മഭാവം അനുകൂലമാണെങ്കിൽ തൊഴിലിങ്ങനെ ചെയ്യും, തൊഴിലുണ്ടായിക്കൊണ്ടിരിക്കും, ഗുണമുണ്ടായിക്കൊണ്ടിരിക്കും. പക്ഷേ അതിൽ നിന്നുള്ള വരവ് ഉണ്ടാവില്ല, അതിൻ്റെ ഫലം ഉണ്ടാവില്ല. അപ്പോൾ 11-ാം ഭാവം ജാതകത്തിലെ വളരെ വിശദമായി പരിശോധിച്ചാലാണ് ധനത്തിൻ്റെ വരവ് എങ്ങനെയായിരിക്കും എന്നറിയാൻ കഴിയും. ഇനി ധനത്തിൻ്റെ വരവുണ്ടായിട്ട് കാര്യമുണ്ടോ? ചില ആളുകൾ എങ്ങനെയാ, നന്നായി പണിയും, പണിയുന്നനുസരിച്ച് ലാഭം ഉണ്ടാവും, പണവും കയ്യിലുണ്ടാവും, പണമൊക്കെ വരും. പക്ഷേ വരുന്നതും കാണാം, പോകുന്നതും കാണാം. ഇതെങ്ങനെയാ വന്നത് എന്ന് പണിയെടുക്കുന്ന കാര്യങ്ങൾ അറിയാം, പക്ഷെ ഇതെങ്ങനെ പോയത് എന്ന് പലർക്കും അറിയാൻ പാടുണ്ടാവില്ല. കാരണം അത് ജീവിതത്തിൽ വേണ്ട രീതിയിൽ പ്രയോജനപ്പെടുത്താനായിട്ട് ഈ വ്യക്തിക്ക് കഴിയുന്നുണ്ടാവില്ല. പണം, തൊഴിലുണ്ട്, നല്ല അംഗീകാരമുള്ള തൊഴിലുകളാണ്, അതിൽ നിന്ന് ആവശ്യത്തിനനുസരിച്ച് വരവുണ്ട്, ഒക്കെ ശരിയാണ്. പക്ഷേ ആ കയ്യിലേക്ക് വരുന്ന പണം ധാരാളം വരുന്നുണ്ടെങ്കിൽ പോലും അത് ചിലവാകുന്നത് അത് എങ്ങനെ പോകുന്നു എന്നറിയില്ല, പക്ഷെ ജീവിതത്തിൽ പ്രയോജനം ഉണ്ടാവില്ല ആ ധനം കൊണ്ട്. ഇങ്ങനെയുള്ള ഒരുപാട് അവസ്ഥകളില്ലേ? ഈ അവസ്ഥ എങ്ങനെയായിരിക്കുമെന്നറിയാൻ ധനഭാവമായ രണ്ടാം ഭാവത്തെ പരിശോധിക്കണം. രണ്ടാം ഭാവം അനുകൂലം അല്ലെങ്കിൽ പണം ഉണ്ടാവും, തൊഴിലുണ്ടാവും, വരവുണ്ടാവും, പക്ഷേ ജീവിതത്തിൽ അത് പ്രയോജനപ്രദമാവില്ല, അത് പോണ വഴി അറിയില്ല. ആ സമയത്ത് രണ്ടാം ഭാവം എന്ന് പറയുന്നത് ധനഭാവമാണ്. ഈ രണ്ടാം ഭാവം അനുകൂലമായാൽ, ബലവത്തായിരിക്കുകയാണെങ്കിൽ ഇത് നമ്മളുടെ ജീവിതാവശ്യങ്ങൾക്ക് പ്രയോജനപ്പെടും. ചിലരുടെ ജാതകമൊക്കെ നോക്കുമ്പോൾ പറയും, നിങ്ങൾ കുറച്ചെങ്കിലും ഒന്ന് സേവ് ചെയ്ത് വെക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ, വളരെ കരുതലോടുകൂടി സേവ് ചെയ്യണം എന്ന് പറയും. ചില ജാതകമൊക്കെ നോക്കുമ്പോൾ ഞാൻ പറയാറുണ്ട്. അങ്ങനെ എടുത്ത് പറയുന്നത് അവരുടെ ജീവിതത്തിൽ പലപ്പോഴും രണ്ടാം ഭാവം അനുകൂലമായിരിക്കില്ല, കഷ്ടതകൾ വരും, ധനപരമായി കിട്ടും പോകും കിട്ടും പോകും, ജീവിതത്തിന് പ്രയോജനം ചെയ്യില്ല. അങ്ങനെ കാണുന്നവരോടാണ് അല്പമെങ്കിലും സൂക്ഷിക്കാൻ നമ്മൾ ശ്രമിക്കണം കേട്ടോ എന്ന് പറയുക. കാരണം ജാതകം എന്ന് പറയുന്നത് ജീവിതത്തിൻ്റെ വഴികാട്ടിയാണ്. നമ്മുടെ ജീവിതം ഇങ്ങനെയൊക്കെ പോകും എന്ന് കാണിച്ചു തരുന്നതാണ്. നമ്മുടെ ബുദ്ധി കൊണ്ട് അതിനെ ഒരു പരിധി വരെ നിയന്ത്രിക്കാൻ കഴിയും, മുഴുവനൊന്നും നിയന്ത്രിക്കാൻ കഴിയില്ല. എൻ്റെ അനുഭവം കൊണ്ട് ഞാൻ പറയുന്നതാണ്, മുഴുവനൊന്നും നിയന്ത്രിക്കാൻ കഴിയില്ല. 10-36 വർഷമായിട്ട് ഞാൻ ഇതിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് അനുഭവം കൊണ്ട് പറയുകയാണ്, നമുക്ക് കിട്ടും ഒക്കെ ചെയ്യണം, പക്ഷെ കുറച്ചൊക്കെ നമുക്ക് നിയന്ത്രിക്കാനായിട്ട് കഴിയും. നമ്മളുടെ ജീവിതത്തെ ഒരു പരിധി വരെ നമുക്ക് വരുതിയിലാക്കാനായി കഴിയും, അത്രേ കഴിയൂ. ബാക്കിയൊക്കെ നമ്മുടെ ജാതകത്തിൻ്റെ ഫലം തന്നെ അനുഭവിക്കേണ്ടതായിട്ട് വരും. എങ്കിലും ഒരു 50% നമുക്ക് നമ്മുടെ വരുതിയിൽ വരുത്താനുള്ള വന്നാലോ, നമ്മുടെ ശ്രമം അങ്ങനെ ആയാൽ ആ ധനപരമായ കാര്യങ്ങളൊക്കെ സ്വരൂപിച്ച് വയ്ക്കാനായിട്ട് കഴിയും. അപ്പോൾ പ്രധാനമായിട്ടും പറഞ്ഞു വന്നത്, നിങ്ങൾക്ക് ധനപരമായ കാര്യങ്ങൾ എങ്ങനെ ആയിരിക്കുമെന്ന് ഒരാളെക്കുറിച്ച് മനസ്സിലാക്കുന്നതിന്, പഠിക്കുന്നതിന് അവരുടെ ജാതകത്തിൻ്റെ ലഗ്നഭാവത്തെ വളരെ വിശദമായി വിലയിരുത്തണം. 10-ാം ഭാവത്തെ ജാതകത്തിൽ വിശദമായി വിലയിരുത്തണം. 11-ാം ഭാവത്തെ ജാതകത്തിൽ വിശദമായി വിലയിരുത്തണം. 2-ാം ഭാവത്തെയും വിലയിരുത്തണം. ഇങ്ങനെ ലഗ്നത്തെയും 10-ാം ഭാവത്തെയും 11-ാം ഭാവത്തെയും 2-ാം ഭാവത്തെയും വിലയിരുത്തിക്കൊണ്ടാണ് ധനപരമായ കാര്യങ്ങൾ നമുക്ക് അറിയാൻ പറ്റൂ. 10-ാം ഭാവത്തിൻ്റെ കർമ്മഫലമനുസരിച്ച് 11-ാം ഭാവത്തിൻ്റെ ബലത്തിനനുസരിച്ചുള്ള വരവിലൂടെ 2-ാം ഭാവത്തിന് ഗുണകരമായ ധനം ലഗ്നഭാവം അനുഭവിക്കപ്പെടുന്നു എന്നതാണ് വിധി. അപ്പോൾ ആ രീതിയിലുള്ള ധനമായിരിക്കും എല്ലാവർക്കും ലഭിക്കുക. അപ്പോൾ നമ്മൾ ധനം ഇല്ലാതെ വരുന്നതും ദാരിദ്ര്യം അനുഭവിക്കുന്നതെല്ലാം പൂർവ്വജന്മ സുകൃതമാണ്. അപ്പോൾ ഉണ്ടായി എന്നുള്ളതുകൊണ്ട് നമ്മൾ അതിനെക്കുറിച്ച് വിഷമിച്ചിട്ടോ അല്ലെങ്കിൽ അടുത്തുള്ളവർ ധനപരമായ പുരോഗതി ഞാനും അവനും ചെയ്യുന്നത് ഒരു തൊഴിൽ തന്നെയാണ്, എന്നിട്ട് അവൻ നന്നാവുന്നു, എനിക്കെന്താണ് ഇങ്ങനെ ഗതിയില്ലാതെ വരുന്നത് എന്ന് പരിതപിച്ചിട്ടോ കാര്യമില്ല. അങ്ങനെ പരിതപിച്ചാലൊന്നും നമുക്ക് ധനം ഉണ്ടാവില്ല. കാരണം അപ്പോൾ നമ്മൾ മനസ്സിലാക്കുക, നമ്മുടെ പൂർവ്വ പുണ്യ സുകൃതം നമുക്ക് ഇത്രയേ ഉള്ളൂ. എന്നാൽ നമ്മൾ അധ്വാനിക്കുക എന്നുള്ളത്, കർമ്മം ചെയ്യുക എന്നുള്ളത് നമ്മുടെ ഡ്യൂട്ടിയാണ്. അതുകൊണ്ട് കർമ്മം ചെയ്യുക തന്നെ വേണം. കർമ്മം ചെയ്തില്ലെങ്കിലോ ശരീരപോഷണം പോലും സാധ്യമാവില്ല. ഭഗവത്ഗീത പറയുന്ന പോലെ ഒരിക്കലും കർമ്മം ചെയ്യാതിരിക്കാനാവില്ല. ഇനി കർമ്മം ചെയ്യില്ല എന്ന് തീരുമാനിച്ചാൽ ശരീരപോഷണം പോലും സാധ്യമാവില്ല. അപ്പോൾ കർമ്മം നിരന്തരമായിട്ട് ചെയ്യണം. അപ്പോഴും നമ്മൾ മനസ്സിലാക്കണം, എനിക്ക് എൻ്റെ പൂർവ്വജന്മാർജിതമായ ഫലമനുസരിച്ച് ഇത്രയൊക്കെ ലഭിക്കാനുള്ള യോഗമേ എനിക്കുള്ളൂ. കാരണം പൂർവ്വജന്മത്തിൽ ഞാൻ അത്രയും സുഹൃതം ചെയ്തിട്ടുള്ളൂ.
അതുകൊണ്ട് ഈ ജന്മത്തിൽ പൂർവജന്മാർജിതമായി കിട്ടിയ ആ അല്പസുഹൃതത്തിൻ്റെ ഫലമായാണ് ഞാൻ ഇന്നിങ്ങനെയെങ്കിലും എനിക്ക് കിട്ടുന്നത്. അതുകൊണ്ട് ഞാൻ ഈ ജന്മത്തിൽ നല്ല കാര്യങ്ങൾ എനിക്ക് കിട്ടുന്നത് കൊണ്ട് ഞാൻ ചെയ്യും. എൻ്റെ മനസ്സിനെ ഞാൻ എപ്പോഴും സന്തോഷമാക്കി വയ്ക്കും. എൻ്റെ മനസ്സുകൊണ്ട്, എൻ്റെ വാക്കുകൊണ്ട്, എൻ്റെ പ്രവൃത്തി കൊണ്ട് മറ്റുള്ളവർക്ക് ദുരിതങ്ങൾ ഉണ്ടാകാതിരിക്കാനായിട്ട് ഞാൻ വളരെയധികം ശ്രദ്ധിക്കും. മറ്റുള്ളവർ എൻ്റെ വാക്കുകൾ കൊണ്ട് ഒരു വേദനയും അനുഭവിക്കാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കും എന്ന് മനസ്സ് സങ്കല്പിച്ചുകൊണ്ട് നമ്മുടെ ജീവിതത്തെ തുടരുക, സന്തോഷമായിട്ട് തുടരുക. ഇതാണ് ചെയ്യേണ്ടത്. അപ്പോൾ നാമജപം, ഈശ്വരാരാധന, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സ് സന്തോഷകരമാകും. അതിലൂടെ ഞാൻ പറഞ്ഞതുപോലെ കിട്ടുന്നതിൻ്റെ ഒരു ഭാഗം സേവ് ചെയ്ത് വയ്ക്കാനും കിട്ടുന്നതിൻ്റെ ആ ഒരു ഭാഗം കൊണ്ടുള്ള ജീവിതത്തിൽ സന്തോഷം കണ്ടെത്താനും അതിൽ മനസ്സ് സംതൃപ്തി അടയുവാനും അതിലൂടെ സുഖം നേടുവാനും നമുക്ക് കഴിയും. അത് നമുക്ക് ഭഗവാൻ തന്നിരിക്കുന്ന ബുദ്ധി കൊണ്ട് നമ്മൾ തിരഞ്ഞെടുത്ത് സ്വീകരിക്കേണ്ടതാണ്. ധനം വരാതിരിക്കുന്നതിനും വരുന്നതിനുമുള്ള കാരണവും ഇത് തന്നെയാണ്. നിങ്ങൾ തന്നെ ആലോചിച്ചറിയാം ഞാനീ പറഞ്ഞത് 100% സത്യമായിരിക്കും എന്ന്. ഇത് 100% സത്യമാണെന്ന് തോന്നുന്നുവെങ്കിൽ ഇത് നിങ്ങൾ ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം എന്തായാലും ഇതിനകത്ത് കമൻറ്റ് ചെയ്യുക. എൻ്റെ നക്ഷത്രഫലങ്ങൾ തുടർച്ചയായി നിങ്ങൾ കാണുക. എല്ലാ ദിവസവും ഞാൻ നക്ഷത്രഫലം യൂട്യൂബിലിടുന്നുണ്ട്. എൻ്റെ യൂട്യൂബ് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുകയും അത് ദിവസവും കാണുകയും ചെയ്യുക. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നമസ്തേ.